ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് ഇരുപത് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ണൂർ, കാഞ്ഞങ്ങാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് സുള്ളിയ, പുന്നക്കൽ, റാന്നി എന്നിവിടങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രി വണ്ടൂരിൽ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും. ഒറ്റപ്പാലം പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം, ഉച്ചയ്ക്ക് മുപ്പത്തിയേഴ് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ പരിചയത്തിന്റെയും ശക്തിയോടെ കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മാർച്ച് ഇരുപത് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞുണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ണൂർ, കാഞ്ഞങ്ങാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് സുള്ളിയ, പുന്നക്കൽ, റാന്നി എന്നിവിടങ്ങളിലും ആ സ്ഥലങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും മഴയുണ്ടാകും. രാത്രി വണ്ടൂരിൽ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, കനത്ത മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. ശരാശരി താപനില മുപ്പത് സെൽഷ്യസ് ആയിരിക്കും. ഒറ്റപ്പാലം പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം, ഉച്ചയ്ക്ക് മുപ്പത്തിയേഴ് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും. കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. കൃത്യത ഏറ്റവും ഉയർന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവപരിചയവും ഉപയോഗിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകുന്നു. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.